പകുതി വിലക്ക് സ്‌കൂട്ടർ നൽകാമെന്ന് വാഗ്ദാനം നൽകി 300 കോടി തട്ടിയെടുത്ത ഒരു പത്തരമാറ്റ് സംഖ്യയെക്കുറിച്ച് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. ഇന്നിപ്പോൾ തട്ടിപ്പിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ ചെയിൻ തട്ടിപ്പായിരിക്കും ഇതെന്നാണ് പറയപ്പെടുന്നത്. സ്കൂട്ടർ മാത്രമല്ല, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, സ്മാർട്ട് ഫോൺ തുടങ്ങി സകല സാധനങ്ങളും ഇങ്ങനെ പകുതി വിലക്ക് നൽകാം എന്നായിരുന്നു വാഗ്ദാനം. തട്ടിപ്പിൻ്റെ ഒരു സ്വഭാവം ഇങ്ങനെയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ഒരു സീഡ് പ്രൊമോട്ടർ, ആ പ്രൊമോട്ടർ മുഖേന പൊതുജനങ്ങളെ കണ്ടുപിടിച്ച് അവർക്ക് പകുതി വിലക്ക് വണ്ടിയോ ലാപ്ടോപ്പോ തയ്യൽ മെഷീനോ സ്മാർട്ട് ഫോണോ കൊടുക്കാമെന്ന് വരുതി തീർക്കുന്നു. അത് വിശ്വസിച്ച പൊതുജനങ്ങൾ അവർക്ക് പൈസ നൽകുന്നു. ശേഷം ജനപ്രതിനിധികളെയും നാട്ടുകാരെയും സംഘടിപ്പിച്ച് ഒരു വലിയ പരിപാടി നടത്തുന്നു. ആ പരിപാടിയിൽ വെച്ച് ഡോക്യുമെൻ്റ് എന്ന് പറയപ്പെടുന്ന എന്തൊക്കെയോ പണം നൽകിയ നാട്ടുകാർക്ക് കൊടുക്കുന്നു. പിന്നീട് ഒരു വിവരവുമില്ല. ഡോക്യുമെൻറ്റിൽ പറഞ്ഞതുപോലെ സാധനം വേണ്ട, റീഫണ്ട് മതി എന്ന് വിചാരിച്ച് സഹികെട്ട നാട്ടുകാർ അത് വേണ്ട എന്ന് വയ്ക്കുന്നു. എന്നിട്ടും നോ റിപ്ലൈ. ഒടുവിൽ വഞ്ചിക്കപ്പെട്ടതാണെന്ന് പാവപ്പെട്ട നാട്ടുകാർക്ക് മനസ്സിലാകുന്നു. തട്ടിപ്പുകാർക്ക് ലാഭം ലക്ഷങ്ങൾ. പാവപ്പെട്ട മനുഷ്യർ അവർ ജീവിതകാലം മുഴുവൻ കൂട്ടിവെച്ച തുകയുടെ ഒരു പങ്ക് നഷ്ടവും. BJPയുടെയും കോൺഗ്രസിൻ്റെയും ഒത്താശയോടെ നമ്മുടെ നാട്ടിൽ നടന്ന സിനിമാ കഥയെ വെല്ലുന്ന ഒരു തട്ടിപ്പാണിത്. കേസിൽ ഓരോ ദിവസവും നൂറുകണക്കിന് പരാതികളാണ് പോലീസിന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതോടെ കേസിൽ മറ്റൊരു വഴിത്തിരിവ് കൂടി ഉണ്ടായിട്ടുണ്ട്. കണ്ണൂരിലെ കോൺഗ്രസിൻ്റെ മുതിർന്ന വനിതാ നേതാവ് ലാലി വിൻസെന്റ് കേസിൽ പ്രതിയായിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് മാത്രം തട്ടിപ്പിനിരയായത് 2000 പേരാണ്. അപ്പോൾ തന്നെ അവർ പറ്റിച്ച് കൈക്കലാക്കിയ പണം എത്ര കോടികളായി? ഫണ്ട് തട്ടിപ്പിൻ്റെ കാര്യത്തിൽ കോൺഗ്രസിൻ്റെ മിടുക്ക് മനസ്സിലാക്കുന്ന ഒരു വിഷയം കഴിഞ്ഞ് ഒരു മാസം പോലും ആയിട്ടില്ല. MLA വരെ ആയിട്ടുള്ള നേതാക്കളുടെ പണക്കൊതിയിൽ പൊലിഞ്ഞുപോയ വയനാട്ടിലെ രണ്ട് ജീവനും ആരും മറന്നു കാണില്ല. അതിൽ നിന്ന് തടിയൂരാൻ പെടാപ്പാട് പെടുന്നതിനിടയിലാണ് അടുത്തത് വന്നിരിക്കുന്നത്. IC ബാലകൃഷ്ണനെ ജാമ്യത്തിലിറക്കി സതീശനും സുധാകരനും ഒന്ന് നടു നിവർത്തിയതേയുള്ളൂ. അപ്പോൾ ദാ ലാലി വിൻസെന്റ്. തട്ടിപ്പും വെട്ടിപ്പും എന്ന് എവിടെ വാർത്ത വന്നാലും അതിൻ്റെ അറ്റത്ത് ഒരു കോൺഗ്രസ്സുകാരനെ കാണാം എന്നതായിരിക്കുന്ന അവസ്ഥ. അതിനുവേണ്ടി കോൺഗ്രസും BJPയും കൂടെ ഒന്നായി എന്തും ചെയ്യും. യുവ കോൺഗ്രസ്സുകാരുടെ സംഘടനാ തെരഞ്ഞെടുപ്പിന് അജിത്തിനും ഷാറുഖ് ഖാനും വരെ വോട്ടുണ്ടായിരുന്ന കഥയൊന്നും ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ? കുട്ടി കോൺഗ്രസ്സുകാരുടെ മഷിക്കുപ്പി സമരവും ഒരർത്ഥത്തിൽ തട്ടിപ്പ് കൈവശമാക്കാനുള്ള റിഹേഴ്സലാണല്ലോ. ചുറ്റുമുള്ള അണികളെ പറ്റിച്ച് ആളാവുകയും ജയിക്കാൻ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ID വരെ വ്യാജമായി ഉണ്ടാക്കുകയും ചെയ്യുന്നവർ തന്നെയാണ് വളർന്ന് കോടികൾ തട്ടിക്കൂട്ടുന്ന തനി ക്രിമിനലുകളായി മാറുന്നതെന്ന കാര്യം ഇപ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലോ.